ഓപ്പറേഷൻ ഡി ഹണ്ട് kodakra യിൽ വൻ ലഹരിമരുന്ന് വേട്ട. നൂറ്റി എൺപത് ഗ്രാം എം ഡി എം എയുമായി ഡാർക്ക് മർച്ചന്റും മൂത്തകുന്നം സ്വദേശിനിയും പിടിയിൽ. ഡാർക്ക് മർച്ചന്റ് എന്നറിയപ്പെടുന്ന ഇരിങ്ങാലക്കുട വെള്ളാങ്കല്ലൂർ കല്ലംകുന്നുചിറയിൽ ദീപക് രാജു മുപ്പത് വയസ്സ്, എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂർ മൂത്തകുന്നം സ്വദേശിനി ഇരുപത്തിരണ്ട് വയസ്സുകാരിയായ ദീക്ഷിത എന്നിവ എന്നിവരാണ് പിടിയിലായത്. ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി മയക്കുമരുന്നിനെതിരെ ജില്ലാ police മേധാവി ബി കൃഷ്ണകുമാർ I P എസിന്റെ നിർദ്ദേശപ്രകാരം thrissur rural ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും kodakra പോലീസും സംയുക്തമായി നടത്തിയ പരിശോധനയിൽ kodakra മേൽപ്പാലത്തിന് സമീപം വെച്ചാണ് ഇവർ പിടിയിലായത്. ബാംഗ്ലൂരിൽ നിന്നുമാണ് പ്രതികൾ മയക്കുമരുന്ന് എത്തിച്ചത്. thrissur Irinjalakuda ഭാഗത്തെ പ്രധാന ലഹരി വിൽപ്പനക്കാരനായ ദീപക് മുൻപും ലഹരിമരുന്ന് കേസിൽ പിടിയിലായിട്ടുണ്ട്. ജയിലിൽ നിന്നിറങ്ങിയ ശേഷവും ഇയാൾ ലഹരിക്കടത്തും വിൽപ്പനയും തുടരുകയായിരുന്നു. ചില്ലറ വിപണിയിൽ ലക്ഷങ്ങൾ വിലമതിക്കുന്ന മുന്തിയ ഇനം രാസലഹരിയാണ് ഇവരിൽ നിന്നും പിടികൂടിയത്. thrissur rural ജില്ലയിലെ ഏറ്റവും വലിയ രാസലഹരി വേട്ടകളിലൊന്നാണിത്. പ്രതികൾ ഉൾപ്പെടുന്ന ലഹരി സംഘത്തെക്കുറിച്ച് police അന്വേഷണം ഊർജിതമാക്കി.